നെഞ്ചിലെന്തോ ഒരു പിടുത്തം പോലെ.
ഗ്യാസ് ആയിരിക്കും.
അല്ലിപ്പോ എന്തോ സംഭവിച്ചേ?
അഞ്ജലി എടുത്ത് മഞ്ജിമ വിളിച്ച് പറഞ്ഞു ചഞ്ചലിയായിട്ടുള്ള റിലേഷൻ.
ചഞ്ചലിയ?
സുമംഗലി.
അതാര്?
അത് ഈ കോളേജിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നേ.
സെറ്റപ്പ്.
ആ, അതിനെ ഞാൻ ഒന്ന് സെറ്റ് ചെയ്ത് അപ്പ് ചെയ്തുകൊണ്ട് വന്നതാ.
അല്ലീ മഞ്ജിമ ആരാ?
അത് ഞാൻ ഈ ഫസ്റ്റ്ലുക്ക് എന്ന് പറഞ്ഞ ഡേറ്റിംഗ് ആൻഡ് മാച്ച് മേക്കിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ടതാ.
ഫസ്റ്റ് ലുക്കാ? നിന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട?
ഉം.
അത്ഭുതം തന്നെ.
അല്ല, അതീ കൂടെ അവക്ക് നിന്നെ ഇഷ്ടപ്പെട്ട?
ഞാൻ അതിനകത്ത് രണ്ട് reels ഇട്ടായിരുന്നു.
റീൽസാ?
ആ, ഇൻസ്റ്റഗ്രാം പോലെ തന്നെ നമുക്ക് reels അപ്ലോഡ് ചെയ്യാം, മെസ്സേജ് അയക്കാം. എൻ്റെ റീൽ കണ്ടിട്ട് അവൾ പറയുമോ ഞാൻ ഭയങ്കര കൂട്ടാന്ന്.
തലേന്നത്തെ കൂട്ടാനൊന്നായിരിക്കും.
കോഴിത്തരം ഞരമ്പ്. എന്നിട്ട് ഇതൊക്കെ കാണിച്ചിട്ട് അവൾ ഇട്ടേച്ച് പോയെന്നാ?
എടാ, പക്ഷെ അവളായിരുന്നാ എനിക്ക് സീരിയസ്.
ആര്?
പതഞ്ജലി, ഏ, ചഞ്ചലി,
ഏ?
ഏ?
അ- അഞ്ജലി. നിങ്ങൾ എന്തെങ്കിലും കൺഫ്യൂസ് ആക്കല്ലേ.
അപ്പൊ ഈ അഞ്ജലിയാ സീരിയസ് ആണെങ്കിൽ പിന്നെ നീ ആ ആപ്പി കയറി എന്തിന്?
ആ, അതിനകത്ത് കുറെ ഫ്യൂച്ചേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ നോക്കാനായിട്ട് കയറിയതാ.
എന്തോന്ന് ഫ്യൂച്ചേഴ്സ്?
എല്ലാവർക്കും ഫ്രീ ട്രയലാ. പിന്നെ പ്രീമിയം എടുക്കുകയാണെങ്കിൽ അത് വെച്ച് ആറെടുത്ത് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് ചാറ്റ് ചെയ്യാം.
എന്നിട്ട് നീ പ്രീമിയം എടുത്ത?
അച്ഛൻ ലോൺ അടയ്ക്കാൻ വെച്ചതിനകത്തുനിന്ന് ചൂണ്ടി.
മിടുക്കൻ.
ഇങ്ങനെ പോയാ അവന്റെ അന്ത്യം കണ്ട പെണ്ണുങ്ങൾ ആങ്ങളമാരുടെ എന്നായിരിക്കും.
ഏ, അതിൽ നിന്ന് അങ്ങനെ ഫോൺ നമ്പർ അഡ്രസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല, ഫുൾ പ്രൈവസിയാ.
അതിന്റെ കഴി.
ഹലോ,
സാറേ, ഇത് ബാങ്കിൽ നിന്ന് വിളിക്കുവാണേ. നാളെ വീട് ജപ്തിയാവുമേ.
ആ, അത് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഇതാരായി സംസാരിക്കണേ?
ആ, ഞാൻ ഗീതാഞ്ജലി.
ആ, ഗീതു ഇപ്പൊ എവിടാ ഉള്ളേ?
ആ, ഞാൻ ബാങ്കിലുണ്ട്.
ആണാ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാവേ.
ഏ, എന്തിന്?
ആ, അതൊക്കെ വന്നിട്ട് പറയാം. ഞാനേ ബാങ്ക് വരുന്ന പോയിട്ടൊരു അത്യാവശ്യ കാര്യമുണ്ട്.
ഡാ, അത് സ്റ്റാർട്ട് ആവൂടാ അത്.
ഊ, ടെൻഷൻ ടെൻഷൻ മറന്നുപോയി.
ഇതെന്തോന്നറിയോ ഇത്? നരമ്പ് കുഞ്ഞാ. നീ ആ ഫസ്റ്റ്ലുക്ക് ആപ്പ് ഒന്ന് എടുത്തേ.